നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മനിലയിൽ പോയിട്ടുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്.
എന്താ അങ്ങനെ ഒരു സംശയം?
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ദുരിതാശ്വാസ നിധി തട്ടിപ്പ് നടന്നിട്ടുണ്ട്.
ശോ.
പറയുമ്പോൾ എല്ലാവരും പറയും മുക്കനെ എടുത്തിട്ട് പൊങ്കാല ഇടല്ലേ എന്ന് പറയും. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്ന തട്ടിപ്പ്, അത് ഈ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് ഇത്ര സെൻസിറ്റീവായി പോകുന്നത് ഒരുപാട് പേരുടെ ജീവിതം നഷ്ടപ്പെട്ടു പോയൊരു സംഭവമാണ്.
ഉം, ഉം. അതെ
അപ്പൊ അതിലൊരു തട്ടിപ്പ് നടത്തുന്നതുകൊണ്ടാണ് നമ്മൾ അത് അത്രയും സെൻസിറ്റീവായിട്ട് വളരെ എന്താ പറയാ, വളരെ രൂക്ഷമായ ഭാഷയിൽ അതിനെ പറയുന്നതിന് അതിന് ചുക്കാൻ പിടിക്കുന്ന ആളെയൊക്കെ പറയുന്നത്.
അതെ അതെ
അപ്പൊ ഇപ്പോ പറഞ്ഞു വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഫിലിപ്പീൻസിലും ഇത്തരത്തിൽ ദുരിതാശ്വാസ നിധി, അതും വെള്ളപ്പൊക്ക ദുരിതാശ്വാസ നിധിയിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
അതെ. ദുരിതാശ്വാസം ഉണ്ട്. അതെ.
അപ്പൊ ഇവിടെ എന്ന് ദുരിതാശ്വാസം എന്ന് ദുരിതമുണ്ടാകുന്നോ അതിനുള്ള ആശ്വാസത്തിൽ മുഴുവനും തട്ടിപ്പ് നടക്കുന്നുണ്ട്. മുഖ്യൻ അറിഞ്ഞോ അറിയാതെയോ എന്നുള്ളത് രണ്ടാമത്തെ വിഷയമാണ്.
ഉം.
അപ്പൊ പറയുമ്പോ ഇങ്ങനെയാണല്ലോ പറയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, എന്താണ് മനിലയിൽ സംഭവിച്ചത്?
മനിലയിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് പ്രജിത, ഈ ഇവിടെ നടന്ന ഒരു തട്ടിപ്പിനെ കുറിച്ച്, ഏറ്റവും ഒടുവിൽ നടന്ന ദുരിതാശ്വാസ തട്ടിപ്പിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ അറിയാതെ ഓർത്തു പോകുന്നത് ചൂരൽമലയിലേക്കാണല്ലോ നമ്മൾ പോകുന്നത്.
അതെ.
എനിക്ക് ആ സ്ഥലവുമായിട്ട് വൈകാരികമായ ഒരു ബന്ധമുണ്ട്.
ഉം ഉം
അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഞാൻ താമസിക്കുന്നത് വയനാട് ചുരത്തിൻ്റെ കോഴിക്കോട് ഭാഗത്തുള്ള ഞങ്ങളെ പഞ്ചായത്തിലാണ്.
ഉം
വയനാട് ചുരത്തിൻ്റെ തൊട്ട് ചേർന്നിട്ടാണ് ഞാൻ താമസിക്കുന്നത്.
ഉം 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 ഉം
ചുരത്തിൽ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഒരു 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 മനുഷ്യനോട് ഉപമിച്ചാൽ ആ മനുഷ്യൻ്റെ തലയുടെ ഭാഗം, മുടിയുടെയൊക്കെ ഭാഗം എന്ന് വെച്ചാൽ അതിൻ്റെ മുടിയുടെ ഭാഗമാണ് ചൂരൽമല.
ഉം
ഞങ്ങളുടെ നേരെ പുറന്നിരിഞ്ഞ് നേരെ നിന്നാൽ അതിൻ്റെ പിൻവശത്താണ് ചൂരൽമല എന്ന് പറയുന്നത്. നേരെ മലയുടെ മറുവശം.
ഉം മറുവശം.
അതിന് മുകളിലുള്ള വലിയ നീലിമലയടക്കമുള്ള വലിയ കാടുകളൊക്കെ ഉണ്ട്, വൈത്തിരി കുന്നുകളാണ്.
ഉം ഉം
അപ്പം ഈ കള്ളാടി ഏലത്തോട്ടമൊക്കെ ഉള്ള ഒരു വലിയ ഏരിയയാണ്.
ഉം
അപ്പം ഞങ്ങളൊക്കെ പലപ്പോഴും ഈ ഷിക്കാരികളോടൊക്കെ പണ്ട് ചെറുപ്പത്തിലൊക്കെ ആ കാട്ടിലൂടെയൊക്കെ സംഘമായിട്ട് ഞങ്ങളിങ്ങനെ കള്ളാടി ഏലത്തോട്ടം മുഖേന പോയിട്ട് മേപ്പാടിക്ക് ഇറങ്ങിയ കാലം ഓർക്കുന്നുണ്ട്.
ഉം ഉം
മേപ്പാടിയിലൂടെ പിന്നീട് കയറി വന്നിട്ട് ഞങ്ങളെ ഫ്രണ്ട്സിൻ്റെയൊക്കെ റിസോർട്ടുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ആ റിസോർട്ടുകൾ പലതും ഇന്നില്ല.
ഉം
അവിടെയൊക്കെ പോയി താമസിച്ചൊക്കെ അറിയാതെ ഓർത്തു പോവുകയാണ്. വൈകാരികമായ ചില ബന്ധങ്ങളുള്ള സ്ഥലമാണ്. അവിടെ ഈ ഒരു അവസ്ഥയിലൊക്കെ പെട്ടുപോയ പിന്നെ വലിയ നിരാലംബരായ മനുഷ്യർ, ആ മനുഷ്യരുടെ ജീവിതമൊക്കെ അറിയാതെ ഓർത്തു പോവുകയാണ്. അവർക്കിപ്പോഴും പൂർണ്ണമായും നീതി ലഭിച്ചിട്ടില്ല, സഹായങ്ങൾ ലഭിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഇതൊക്കെ എവിടെയാണ് പോകുന്നത് എന്നറിയാതെ ചിന്തിച്ചു പോവുകയാണ്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ ധാരാളം സന്നദ്ധ സംഘടനകളൊക്കെ ഒരുപാട് വളരെ അഭിനന്ദനാർഹമായ രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ആത്യന്തികമായിട്ട് നമ്മളിതിനെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു വലിയ ഒരു സർക്കാരിൻ്റെ പരാജയം എന്ന നിലയ്ക്ക് നമ്മളിതിനെ കാണേണ്ടി വരും.
ഉം
അതിനാര് ഉത്തരവാദികൾ എന്നുള്ളത് മറ്റേ കാര്യമാണ്, അതൊക്കെ പരിശോധിക്കേണ്ട കാര്യമാണ്.
ഉം അതെ.
ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. നമ്മൾ നേരെ ഫിലിപ്പൈൻസിൽ പോയാൽ ഇത് ഒരു ചൂരൽമലയല്ല ഫിലിപ്പൈൻസ്.
ഉം.
ആഴ്ചയിലോ മാസത്തിലൊരിക്കലോ ചുഴലിക്കാറ്റുണ്ടാവുന്നു, അല്ലെങ്കിൽ അതിലൂടെ വെള്ളപ്പൊക്കമുണ്ടാവുന്നു.
ഉം.
അതുപോലെ തന്നെ വലിയ ഭൂകമ്പ ബാധിത പ്രദേശമാണ്. ഫയർ ഓഫ് റിങ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഏരിയ ഉണ്ട്.
ഉം.
ഈ ഫിലിപ്പൈൻസിൻ്റെ പ്രത്യേകത തന്നെ നോക്കിയാൽ 1000 ദ്വീപുകളുടെ രാഷ്ട്രമെന്നാണ് പറയുന്നത്.
ഉം.
1000 ദ്വീപുകളുടെ രാഷ്ട്രം എന്ന് പറയുമ്പോൾ 1000 ദ്വീപുകളുണ്ടെന്ന് ചോദിക്കും. 7641 ദ്വീപുകൾ ചേരുന്ന ഒന്നാണ് ഈ പറയുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ എത്രത്തോളം സാംസ്കാരികവും ഭൂമിശാസ്ത്രപരമായും വൈവിധ്യമുള്ള ഒരു സ്ഥലമാണെന്ന് ചിന്തിച്ചു നോക്കൂ.
ഓ. ആ, അതെ അതെ അതെ.
അപ്പോൾ അതിന് തലസ്ഥാനമാണ് മനില എന്ന് പറയുന്നത്.
ഉം.
ആ മനില എന്ന് പറയുന്നത് ജനസാന്ദ്രമായിട്ടുള്ള ഒരു ഏഷ്യയിലെ ഏറ്റവും ജനസാന്ദ്രമായിട്ടുള്ള ഒരു പിന്നെ സിറ്റിയാണ്.
ഉം. ഉം.
ഒരുപാട് ജനങ്ങൾ അവിടെ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്.
ഉം.
ഇംഗ്ലീഷ് ഭാഷയാണ് അവിടെ കൂടുതൽ സംസാരിക്കുന്നത്. ഫിലിപ്പിനോ ഭാഷയുമുണ്ട്.
ഉം.
നമ്മളൊക്കെ ഈ UAE പോയാൽ ഏറ്റവും കൂടുതൽ അവിടെ ജോലി ചെയ്യുന്ന സ്ത്രീകളും പുരുഷന്മാരും, സ്ത്രീകൾ പ്രത്യേകിച്ച് ഹോസ്പിറ്റാലിറ്റി രംഗത്തൊക്കെ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്നത് ഫിലിപ്പിനോകളാണ്.
ഉം. ഉം. ഉം.
നല്ല പെരുമാറ്റം, മൃദുഭാഷികളായിട്ടുള്ള നല്ല പെരുമാറ്റമൊക്കെ ഉള്ള സ്നേഹസമ്പന്നരായിട്ടുള്ള ആളുകളാണ് ഫിലിപ്പിനോസ്.
ഉം.
അപ്പോൾ നമുക്കൊക്കെ അവരുമായിട്ടും അവരുടെ ഭക്ഷണമൊക്കെ വളരെ പ്രശസ്തമാണ്. അവരുടെ ചില വിഭവങ്ങളൊക്കെ, ഫിലിപ്പിനോ ഭക്ഷണങ്ങളൊക്കെ വളരെ അധികം പ്രശസ്തമായിട്ടുള്ള ഒന്നാണ്. ക്രിസ്തുമതം, അവിടെ ക്രിസ്തുമത വിശ്വാസികളായിട്ടുള്ള പള്ളിയിലൊക്കെ അവിടെ എല്ലാ സമയത്തൊക്കെ പോകുന്ന ആളുകളൊക്കെ എനിക്ക് പരിചയമുള്ള ഒത്തിരി ആളുകളുണ്ട്.
ഉം. ഉം.
അപ്പം ഈ ഭാഷാപരമായും ഭൂമിശാസ്ത്രപരമായിട്ടുള്ള സവിശേഷതകൾ അങ്ങനെയൊക്കെയുള്ള പ്രധാനമായിട്ടും അവിടെ 3 ദ്വീപുകളാണ്. ഇത്രയൊക്കെ ദ്വീപുകളുണ്ടെങ്കിൽ ലൂസോൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ദ്വീപുണ്ട്.
ഉം.
അത് മനില സ്ഥിതി ചെയ്യുന്നത് തലസ്ഥാനമായ മനില ഈ ലൂസോൺ ദ്വീപിലാണ്. വേറൊന്നുള്ള വിസയാസ് എന്ന് പറഞ്ഞിട്ടുള്ള അതിൻ്റെ സെൻട്രലിലുള്ള ഒരു ദ്വീപ് സമൂഹം ആണ്.
ഉം.
അതായത് മിൻഡാനാവോ എന്ന് പറഞ്ഞിട്ടുള്ള രാജ്യത്തിൻ്റെ തെക്കേ ഭാഗത്തുള്ള ഒരു സ്ഥലമുണ്ട്. ഈ പസഫിക് സമുദ്രത്തിൻ്റെ സൈഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
ഉം.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ റിംഗ് ഓഫ് ഫയർ എന്ന് പറയുന്ന അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉണ്ടാകുന്ന ഭൂകമ്പ ബാധിത പ്രദേശങ്ങൾ ഒരു ഏരിയയാണത്.
ഉം.
അപ്പം അത് സ്പെയിൻ്റെ ഒരു കോളനി ആയിരുന്നു. 300 വർഷക്കാലം സ്പെയിൻ ഈ കോളനിവൽക്കരണം നടത്തി.
ഉം.
ആ രാജ്യം പിന്നീട് 1946 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് ഒരു വർഷം മുമ്പ് അത് സ്വാതന്ത്ര്യം നേടിയത്.
ഒരു വർഷം.
അപ്പം ആ പൂർണ്ണ സ്വാതന്ത്ര്യം നേടിയ ശേഷം ഇന്ന് കാണുന്ന ഈ ഒരു ഫെർഡിനാൻഡോ മാർക്കോസ് എന്ന് പറഞ്ഞിട്ടുള്ള കേട്ടിട്ടുണ്ടാവും, വളരെ പ്രഗത്ഭമതിയായിട്ടുള്ള ഒരു ഭരണാധികാരിയായിരുന്നു, അവിടുത്തെ പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ ആ പ്രസിഡന്റിൻ്റെ മകനാണ് ഇന്നിപ്പോൾ അവിടെ ഭരിക്കുന്നത് എന്ന് പറയുന്നത്. ഫെർഡിനാൻഡോ മാർക്കോസ് ജൂനിയർ ആണ് അവിടെ ഭരിക്കുന്നത്. വൈസ് പ്രസിഡന്റ് സാറ ഡ്യൂട്ടർട്ടെയാണ്. സാറ ഡ്യൂട്ടർട്ടെ എന്ന് പറഞ്ഞാൽ മുമ്പ് പ്രസിഡന്റായിരുന്ന റോഡ്രിഗോ ഡ്യൂട്ടർട്ടെയുടെ മകളാണ് അവർ. അപ്പോൾ ഇവർ ഒരുമിച്ചൊരു ടീമായിട്ടാണ് തുടർന്നിരുന്നെങ്കിലും ഇപ്പോൾ നല്ല ബന്ധത്തിലല്ല.
ഉം. ഉം.
ഇവർ തമ്മിലുള്ള ചെറിയ അകൽച്ചകളൊക്കെ ഉണ്ട്.
ഉം.
ആ അകൽച്ച അല്ല ഈ ഒരു പ്രശ്നത്തിന് കാരണം. അവിടുത്തെ ചർച്ചുണ്ട്. ഈ ചർച്ച് എന്ന് പറയുന്നത് INC എന്ന് പറയുന്ന ഒരു ചർച്ച് വളരെ നിർണായകമായ ഒരു ഭരണത്തിൽ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ് ആ ചർച്ച് എന്ന് പറയുന്നത്.
ഉം.
ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഏകദേശം 3 ദശലക്ഷം, അതായത് 30 ലക്ഷം ആളുകൾ ഫോളോവേഴ്സ് ആയിട്ടുള്ള ഈ ചർച്ചിലുണ്ട്.
ഉം. ഉം.
ഈ ചർച്ചിൽപ്പെട്ട ആളുകളാണ് ഇപ്പോൾ ഈ സമരത്തിൽ മുന്നിലിറങ്ങിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത് അതിൻ്റെ പങ്കാളികളായിട്ടുള്ള ആൾക്കാർ എന്ന് പറയുന്നത്.
ഉം. ഉം.
അത് എത്ര ലക്ഷം പേരാണ്? 6,50,000 പേരാണ് ഇതിൽ പങ്കെടുക്കുന്നത്, ഈ അഴിമതി വിരുദ്ധ പ്രക്ഷോഭത്തിൽ.
ഉം. ഉം.
അത് അഴിമതി വിരുദ്ധ പ്രക്ഷോഭത്തിൽ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അഴിമതി ചെറുപ്പക്കാർ പറയുന്നത്, എഡ്വേർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെ വീഡിയോ ഞാൻ കണ്ടു.
ഉം. ഉം. ഉം.
അയാൾ പറയുന്നത് അഴിമതി അതിര് കടന്നിരിക്കുന്നു, കാണാതായ വെള്ളപ്പൊക്ക ഫണ്ടിനെ ചൊല്ലി ആണ് ഞങ്ങൾ പുറത്തിറങ്ങിയിരിക്കുന്നത്, ഞങ്ങൾക്ക് പോകാൻ ഇടമില്ല, ഞങ്ങൾക്ക് കിട്ടേണ്ട പണം മറ്റുള്ളവർ അടിച്ചു മാറ്റിയിരിക്കുന്നു, അത് കണ്ടെത്തണമെന്ന് പറഞ്ഞിട്ടാണ് വിലപിക്കുകയാണ്.
ഉം. അതെ.
അപ്പം ഇത് മാർക്കോസ് സർക്കാരിന് വലിയൊരു ഭീഷണിയായി തീർന്നിട്ടുണ്ട്.
ഉം.
ബില്യൺ കണക്കിന് ഡോളറാണ് ഈ തരത്തിൽ ഇവർ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ ഫണ്ട് അടിച്ചു മാറ്റിയിരിക്കുന്നത്.
ഉം.
അപ്പം ഈ തെരുവിലിറങ്ങിയ 6,50,000 പേർ എവിടെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്? റിസാൽ പാർക്ക് എന്ന് പറഞ്ഞ മനിലയിലെ കേന്ദ്ര ഭാഗത്തുള്ള ഒരു പാർക്കുണ്ട്.
ഉം. ഉം.
ഈ പാർക്കിലാണ് ഒരു ടെൻ്റ് അടിച്ച്, അതിൻ്റെ എല്ലാം ചിത്രങ്ങൾ വീഡിയോ എല്ലാം ലഭ്യമാണ് കേട്ടോ.
ഉം. ഉം.
താൽക്കാലിക ടെൻ്റ് അടിച്ച് ആളുകളിങ്ങനെ കൂടാരങ്ങളിലെ ടാർപോളിനുകളൊക്കെ വെച്ചിട്ട് കൂട്ടമായിട്ട് വന്നിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ സ്കൂളുകളുടെയും റോഡുകളുടെയും പ്രവർത്തനങ്ങളെയൊക്കെ തടസ്സപ്പെടുത്തി 6,50,000 പേര് വരിക എന്ന് പറഞ്ഞൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ നാട്ടിലൊന്ന് ആലോചിച്ച് നോക്കൂ പ്രജിത, എത്ര പേര് നമ്മുടെ ചൂരൽമല വെള്ളപ്പൊക്ക ദുരിതാശ്വാസ ഫണ്ട് കാണാതായി അല്ലെങ്കിൽ നൽകിയില്ല എന്ന് പറഞ്ഞ് കേന്ദ്ര ഫണ്ട് തിരിമറി നടത്തി എന്ന് ഏതെങ്കിലും പേരിൽ എത്ര പേര് തെരുവിലിറങ്ങി, എത്ര പേര് സമരം നടത്തി?
അതെ.
എനിക്ക് തോന്നുന്നു ആരെങ്കിലും ചെറിയ ധർണകളൊക്കെ നടത്തിയെന്നല്ലാതെ തന്നെ അതിനപ്പുറത്തൊരു അത്രയേ ഉള്ളൂ.
അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ ധർണകൾ അതല്ലേ ഉള്ളൂ.
ഒരു ജനകീയ പ്രക്ഷോഭം പോലും ഉണ്ടായിട്ടില്ല അല്ലേ?
ഉണ്ടായിട്ടില്ല.
ജനകീയ പ്രക്ഷോഭം ഈ കണ്ണീരൊഴുക്കിയ ഈ സഹായിച്ച ആളുകൾ, കള്ളക്കണ്ണീരെന്ന് ഞാൻ പറയില്ല, എല്ലാ കണ്ണീരിനും ആ കണ്ണീരിന് വിലയുണ്ട്.
ഉം.
അങ്ങനെ നടന്നിരുന്ന ആളുകളൊക്കെ പിന്നീട് അത്തരം കാര്യങ്ങളിലൊക്കെ ജനകീയ പ്രക്ഷോഭങ്ങളൊക്കെ വരേണ്ടതാണ്, സംഘടിപ്പിക്കേണ്ടതാണ്.
ഉം.
എന്തായാലും ദൗർഭാഗ്യവശാൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. എന്തായാലും ഇതിനെ പറയുന്നത് അഴിമതിയുടെ ആഴം പരിശോധിക്കുമ്പോൾ പ്രേത പദ്ധതികൾ എന്നാണ് വിളിക്കുന്നത്.
ഉം.
ഈ പ്രേത പദ്ധതികൾ എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ ഗോസ്റ്റ് ഫ്ലഡ് പ്രൊട്ടക്ഷൻ പ്രോജക്ട്സ് എന്നാണ് വിളിക്കുക.
അതെന്താണ്? ഉം. ഉം.
എന്ന് വെച്ചാൽ 400-ലധികം ഇത്തരത്തിലുള്ള ഇല്ലാത്ത പദ്ധതികൾ ഉണ്ടാക്കിയിട്ട് കടലാസ് പദ്ധതികൾ.
ഉം. ഉം.
അപ്പം അങ്ങനെ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് കമ്പനികളുടെ പേരിൽ പൂർത്തിയാക്കാത്ത പദ്ധതികൾ ഇതൊക്കെ രേഖപ്പെടുത്തിയിട്ട് നിലവിലില്ലാത്ത പദ്ധതികളുടെ മുകളിൽ പൊതു ഫണ്ടിൻ്റെ 50 മുതൽ 70% വരെ അടിച്ചു മാറ്റി.
ഉം. ഉം.
അങ്ങനെയാണ്.
ഓ.
ഇപ്പോൾ ഒരു ബില്യൺ ഡോളർ കൊടുക്കണമെങ്കിൽ അതിനകത്ത് 50% 70% അവർ ഈ കള്ള കമ്പനികളുടെ പേരിൽ ഗോസ്റ്റ് ഫ്ലഡ് പ്രൊട്ടക്ഷൻ പ്രോജക്റ്റിൻ്റെ പേരിൽ അടിച്ചു മാറ്റിയിരിക്കുന്നു.
ഉം.
അപ്പം നമ്മുടെ നാട്ടിലുണ്ട് ഇത്തരത്തിലുള്ള കമ്പനികളൊക്കെ ഇങ്ങനെ നടത്തുന്ന ചില ആളുകൾ, വിവാദ വിഷയങ്ങളൊക്കെ നമ്മുടെ നാട്ടിലും ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
നിലവിലുള്ള അന്വേഷണങ്ങളിൽ നമ്മളെ ഏജൻസികളൊക്കെ, ഫിനാൻഷ്യൽ ഏജൻസികളൊക്കെ നടത്തുന്ന അന്വേഷണങ്ങൾ ഇതൊന്നും നിലവിലില്ല എന്ന് കാണുമ്പോൾ ഇല്ലാത്ത കമ്പനിയുടെ പേരിലാണ് പലതും ചെയ്തിരിക്കുന്ന വാർത്തകളൊക്കെ നിറഞ്ഞിരുന്നു, വിവാദ വാർത്തകളാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അത്തരത്തിലുള്ള വലിയ വിവാദ വാർത്തകളാണ്. അപ്പം ഈ യുവജനങ്ങൾ പ്രതികരിക്കുന്നത്, അവർ പറയുന്നത് ഞങ്ങൾ ഫിലിപ്പിനോകളാണ്.
ഉം.
അവർ ആത്മാഭിമാനത്തോടെ അവർ പറയുന്നൊരു വേണം, ഞങ്ങൾ ഫിലിപ്പിനോകളാണ്, അതുകൊണ്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്.
ഉം.
അഴിമതി കാരണം ഞങ്ങളുടെ പണം നഷ്ടപ്പെടുന്നു, പ്രോജക്റ്റുകൾ പൂർത്തിയാവുന്നില്ല, വെള്ളപ്പൊക്കം വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും ഞങ്ങൾ ദുരിതത്തിലാവുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം ഈ ദുരന്ത മുഖത്ത് നിന്ന് പ്രതിരോധമില്ലായ്മ വലിയൊരു പ്രശ്നമാണ്.
ഉം.
കഴിഞ്ഞ മാസം മാത്രം 20-ലധികം ചുഴലിക്കാറ്റുകൾ, ഒരു മാസം ഒരു ചുഴലിക്കാറ്റല്ല. നമ്മളിവിടെ ബംഗാളിൻ്റെ തീരത്തൊക്കെ ഒരു ചുഴലിക്കാറ്റെന്ന് കേൾക്കുമ്പോൾ തന്നെ ഇവിടെ മൊത്തത്തിൽ ചുഴലിക്കാറ്റ് അടിച്ചു കഴിഞ്ഞു.
20-ലധികം. അതെ
എത്രത്തോളം ജാഗ്രതയാണ് കൊടുങ്കാറ്റ്, അല്ലേ? അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, 20-ലധികം ചുഴലിക്കാറ്റുകൾ നേരിട്ട് ബാധിക്കുന്ന, വെള്ളപ്പൊക്കത്തിൽ നൂറുകണക്കിന് ആൾക്കാർ മരിക്കുന്ന, നവംബർ ആദ്യവാരം തന്നെ രാജ്യത്ത് വിധിച്ച കൽമാഗി എന്ന് പറഞ്ഞിട്ടുള്ള ചുഴലിക്കാറ്റ് നമ്മളൊക്കെ അത് ന്യൂസിൽ കണ്ടിട്ടുണ്ട്.
അതെ അതെ. ഉം. ഉം.
അതിൽ 269 പേര് മരിച്ചു, 100 പേരെ കാണാതായി. അപ്പോൾ അതിന് തൊട്ട് പിന്നാലെ ഫങ് വോങ് എന്ന് പറഞ്ഞിട്ടുള്ള ചുഴലിക്കാറ്റ് വന്നു. അതിൽ 1.4 ദശലക്ഷം ആൾക്കാരെയാണ് മാറ്റി പാർപ്പിച്ചത്. അപ്പോൾ 14 ലക്ഷം ആളുകളെ മാറ്റി പാർപ്പിച്ചു. 28 പേരുടെ മരണത്തിന് കാരണമായി. വെള്ളപ്പൊക്കം തടയാനുള്ള എല്ലാ പദ്ധതികളും ആ വെള്ളപ്പൊക്കത്തിൽ മുങ്ങിപ്പോയി.
പോയി.
ഭയങ്കര കോൺട്രഡിക്ഷനാണ്. പദ്ധതികളൊക്കെ ഈ വെള്ളപ്പൊക്കത്തിൽ തന്നെ മുക്കിക്കളയുകയാണ് എന്ന് പറയുമ്പോൾ അതൊക്കെ ആഘാതം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.
തന്നെ മുങ്ങിപ്പോയി. ഉം.
ഫെർഡിനാൻഡ് മാർക്കോസ് ജൂനിയർ പ്രസിഡന്റ് അത് അവർ ഈ അഴിമതി പങ്കെടുത്ത ആൾക്കാരെ, സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ ജയിലിൽ അടയ്ക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ജയിലിൽ അടയ്ക്കുമെന്ന് പറഞ്ഞാൽ വെറുതെ ജയിലിൽ അടയ്ക്കുന്നല്ല, അവർക്ക് ക്രിസ്മസ് ആഘോഷം ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഓ, കർശനമായി പറഞ്ഞിരിക്കുന്നു.
അവർ ക്രിസ്മസ് ആഘോഷിക്കില്ല എന്നാ പറഞ്ഞിരിക്കുന്നത്.
ഉം.
ഇത്തരത്തിൽ ഒരു കേന്ദ്രമന്ത്രി ആരോ, പ്രധാനമന്ത്രിയോ കേന്ദ്രമന്ത്രിയോ ആരോ ഇതുപോലെ, എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല, ഞാനങ്ങനെ വായിച്ചതായി കേട്ടതായി ഒരു ഓർമ്മയുണ്ട്.
ഉം.
സെൻട്രലിൽ നടന്ന എന്തോ ഒരു പദ്ധതിയിൽ ഇങ്ങനെ കർശനമായിട്ട് അവർ ഇത്ര ദിവസം കടക്കില്ല എന്ന് പറഞ്ഞ് ഒരു പ്രസ്താവന നടത്തിയായിട്ട് എന്തായാലും അത് തീരുമാനം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
എന്തായാലും അത് ആർജവമുള്ള ഇത്തരത്തിലുള്ള ഭരണാധികാരികളുണ്ടെങ്കിൽ നമ്മുടെ ഇവിടുത്തെ സർക്കാരിനൊക്കെ പറയാവുന്നതാണ്. ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണല്ലോ, അദ്ദേഹത്തിന് പറയാവുന്നതാണ്.
അതെ,
അദ്ദേഹം ഇങ്ങനത്തെ പ്രസ്താവനകളൊക്കെ ഇടയ്ക്ക് നൽകാറുണ്ട്. പക്ഷെ അതൊന്നും പ്രായോഗിക തലത്തിൽ വരാറില്ല.
നൽകാറുണ്ട്, പക്ഷെ വരാറില്ല.
ഈ സർക്കാർ അഴിമതി നടത്തി കൂട്ടു നിൽക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാർ അവിടെയുമുണ്ട്. അവരാണിത് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ 30 ലക്ഷത്തോളം വരുന്ന INC എന്ന് പറഞ്ഞിട്ടുള്ള ക്രിസ്ത്യൻ ഓർഗനൈസേഷൻ്റെ ചർച്ചിൽ ഇതൊരു വലിയ ബ്ലോക്കായിട്ട് അവർ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്.
ഉം.
അവർ ഇത് വലിയ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ വലിയൊരു രാഷ്ട്രീയ വെല്ലുവിളിയായിട്ട് ഇത് മാറിയിട്ടുണ്ട്.
ഉം.
ഒരുപക്ഷെ അവരെ ഭരണത്തെ ബാധിക്കുന്ന രീതിയിലൊന്നും ആയിട്ടില്ലെങ്കിൽ പോലും ഏതൊരു ജനകീയ പ്രക്ഷോഭവും ആ സർക്കാരിനെതിരായിട്ടുള്ള അവിടുത്തെ സർക്കാരിൻ്റെ കാര്യക്ഷമതയ്ക്ക് എതിരായിട്ടുള്ള ഒരു വെല്ലുവിളിയായിട്ട് തന്നെ കണക്കാക്കണം.
ഉം.
6,50,000 പേർ എന്ന് പറയുന്നത് ചെറിയൊരു കൂട്ടമല്ല.
ഉം.
ഇത്തരത്തിലുള്ള പിന്നെ എല്ലാ കലാപങ്ങളും, ജൻസി കലാപങ്ങളൊക്കെ ലോകമെമ്പാടും, മെക്സിക്കോയിൽ കലാപം ഉണ്ടായിട്ടുണ്ട്, മറ്റ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ പലയിടത്തും കലാപം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ നാട്ടിലൊന്നും ഇത് സ്വാഭാവികമായിട്ടും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത് വലിയൊരു ആശ്വാസമാണ്. എന്തായാലും ഇതൊക്കെ നമ്മുടെ ഈ ഭരണ കേന്ദ്രങ്ങൾക്കും സർക്കാർ സംവിധാനങ്ങൾക്കും സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും അതുപോലെ തന്നെ അതിനെ ഭരിക്കുന്ന കേന്ദ്രങ്ങൾക്കുമൊക്കെ ഒരു മുന്നറിയിപ്പാണ്. ഒരുപക്ഷെ ഇതൊക്കെ നമ്മുടെ നാട്ടിലേക്കും വന്നേക്കാം. മനിലയിൽ സംഭവിക്കുന്നത് കേരളത്തിലും സംഭവിച്ചുകൂടാ എന്നില്ല.
സംഭവിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.